ആണവ രാജ്യമാണെങ്കിൽ കൂടിയും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരെ സൃഷ്ടിക്കുന്ന ഏതൊരു പ്രകോപനത്തിനുമുള്ള കൃത്യമായ മറുപടി സ്വന്തം മണ്ണിൽ ചവിട്ടി നിന്ന് തന്നെ ഇന്ത്യക്ക് നൽകാൻ കഴിയുമെന്ന ഒരു വലിയ പാഠം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ പഠിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധസമയത്തും ഇരു രാജ്യങ്ങളും ആണവായുധങ്ങൾ കൈവശം വെച്ചിരുന്നു. എന്നാൽ പ്രാഥമികമായി അതൊരു പ്രദേശത്ത് മാത്രമായിരുന്നു എന്നതിനാൽ ആ സംഘർഷം വളരെ പരിമിതമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ആണവ ബോംബുകൾ കൈവശം വെച്ചിരിക്കുന്ന പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറി വ്യോമതാവളങ്ങൾ ലക്ഷ്യമാക്കുകയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തച്ചൊടിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പൂർണ്ണ ശേഷിയോടെയുള്ള ആ ശക്തി പ്രകടനത്തിന് മുന്നിൽ പാകിസ്ഥാൻ വിറച്ചു. ഇന്ത്യയുടെ operation sindoor പഹൽഗാം ഭീകരാക്രമണത്തിന്റെ രോക്ഷം മാത്രമായിരുന്നില്ല, മറിച്ച് എല്ലാ ഭീകരാക്രമണങ്ങളുടെയും പ്രതിഫലനമായിരുന്നു. ഏതാനും മണിക്കൂറുകൾ നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ നാശനഷ്ടങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ഇന്ത്യ പൂർണ്ണശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാതിരുന്നിട്ട് കൂടിയും ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആണവായുധങ്ങളുടെ മറവിൽ ഇന്ത്യയെ മുറിവേൽപ്പിക്കാമെന്ന മിഥ്യാധാരണ പാകിസ്ഥാൻ വളർത്തിയിരുന്നു. ഈ ഓപ്പറേഷനിലൂടെ അതാണിപ്പോൾ ഇന്ത്യ തകർത്തിരിക്കുന്നത്. ഇന്ത്യക്ക് എപ്പോൾ വേണമെങ്കിലും ആ രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്ന സന്ദേശം പാകിസ്ഥാനിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ വ്യോമാക്രമണവും മിസൈൽ ആക്രമണവും പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തു. പാകിസ്ഥാൻ വ്യോമസേനയുടെ നിർണായക സ്വത്തുക്കൾ ഇന്ത്യ പൂർണ്ണമായും നശിപ്പിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിയിലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആക്രമണം നടന്നത്. ജി എച്ച് ക്യൂവിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള റാവൽപിണ്ടി വ്യോമതാവളം ഇന്ത്യ തകർത്തു. ഇന്ത്യയുടെ ആക്രമണം ഒരു തന്ത്രപരമായ ആക്രമണം മാത്രമായിരുന്നില്ല, മറിച്ച് പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രണ്ട് നിർണായക സന്ദേശങ്ങളാണ് ഇന്ത്യ നൽകിയത്. ആദ്യത്തേത് പാകിസ്ഥാനിലെ ഒരു സൈനിക താവളമോ തീവ്രവാദ കേന്ദ്രമോ ഇന്ത്യയുടെ മിസൈലുകളുടെ അപ്പുറത്തല്ല എന്നതാണ്. രണ്ടാമത്തെ സന്ദേശം ആണവശേഷിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ മതിൽ ഇന്ത്യ തകർത്തു എന്നതാണ്. പാകിസ്ഥാന്റെ ആണവ ഭീഷണികളിൽ അസ്വസ്ഥരാകാതെ തന്നെ ഇന്ത്യ അതിനെതിരെ നടപടിയെടുക്കുമെന്ന കാര്യം പാകിസ്ഥാന് മനസ്സിലായി കഴിഞ്ഞു. പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിൽ ഡസൻ കണക്കിന് ഭീകരാക്രമണങ്ങൾ നടത്തി. പക്ഷേ ഇന്ത്യ സംയമനം പാലിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തന്ത്രം വ്യക്തമായിരുന്നു. ആണവ ബോംബുകളുടെ മറവിൽ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുക, ഇന്ത്യയെ പ്രകോപിപ്പിക്കുക, ഇന്ത്യ നടപടിയെടുക്കാൻ തീരുമാനിച്ചാൽ ആണവ ഭീഷണി വെളിപ്പെടുത്തുക. പാർലമെന്റ് ആക്രമണത്തിന് ശേഷവും ഇന്ത്യ സൈന്യത്തെ സജ്ജമാക്കിയിരുന്നു. പക്ഷെ പിന്നീട് ഇന്ത്യ പിൻവാങ്ങി. ലോകരാജ്യങ്ങളിൽ പലരും ഇതിനെ ഇന്ത്യയുടെ ക്ഷമയായും ആണവായുധങ്ങളോടുള്ള ഭയമായും കണ്ടു. എന്നാൽ ആ മിഥ്യാധാരണകളെയും operation sindoor തകർത്തു.
ആണവ കവചം എന്ന തന്ത്രം ഇനി നടക്കില്ലെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ നന്നായി അറിയാം. operation sindoor ഇന് ശേഷം ശീതയുദ്ധാനന്തര ഭൗമരാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. വൈവിധ്യമാർന്ന സൈനിക സാങ്കേതിക വിദ്യയും നയതന്ത്ര പിന്തുണയും ലഭ്യമാക്കിക്കൊണ്ട് അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, ഇസ്രയേൽ എന്നിവയുൾപ്പെടെ ഒന്നിലധികം പ്രധാന ശക്തികളുമായി ഇന്ത്യ തന്ത്രപരമായ പങ്കാളിത്തം വളർത്തിയെടുത്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏതൊരു ഏറ്റുമുട്ടലിലും പരമ്പരാഗത സൈനിക ശക്തി, ആണവശേഷികൾ, സാമ്പത്തിക സഹിഷ്ണുത, സാങ്കേതിക പുരോഗതി, ഭൗമരാഷ്ട്രീയ ചലനാത്മകത എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ സ്വാധീനം ചെലുത്തുന്നു. പാകിസ്ഥാൻ അതിന്റെ പ്രതിരോധ നിലയ്ക്കായി ഉപയോഗപ്പെടുത്തുന്ന പ്രത്യേക ശക്തികൾ ഉള്ളപ്പോൾ തന്നെ ഇന്ത്യക്ക് കാര്യമായ മുൻതൂക്കം നൽകുന്ന നിരവധി മേഖലകളുണ്ട്. കൂടാതെ പാകിസ്ഥാൻ അതിന്റെ പ്രതിരോധ നിലയ്ക്കായി ഉപയോഗപ്പെടുത്തുന്ന പ്രത്യേകം ശക്തികളും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായ സൈന്യമായി ഇന്ത്യ സ്ഥിരമായി നാലാം സ്ഥാനത്താണ്. അതേസമയം ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം പാകിസ്ഥാൻ പന്ത്രണ്ടാം സ്ഥാനത്തും. പാകിസ്ഥാന്റെ സൈനിക ശേഷി ഏകദേശം ആറ് ലക്ഷത്തി അൻപത്തി നാലായിരമാണ്. എന്നാൽ ഒന്ന് ദശാംശം നാല് മുതൽ ഒന്ന് ദശാംശം നാല് ആറ് ദശലക്ഷം വരെ സൈനികരുള്ള വലിയൊരു സജീവ സൈനിക ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യക്ക് വലിയൊരു റിസർവ് സേനയും ലഭ്യമായ മനുഷ്യശക്തിയുമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ സൈനിക ബജറ്റുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്ത്യ. ഇന്റലിജൻസ്, സൈബർ യുദ്ധശേഷികൾ, നിരീക്ഷണ ഡാറ്റ എന്നിവ നൽകി ചൈന പാകിസ്ഥാന്റെ യുദ്ധക്കള അവബോധം വർദ്ധിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ വിശ്വസ്ത തന്ത്രപരമായ പങ്കാളിയായി മറുപക്ഷത്ത് റഷ്യ നിലകൊള്ളുന്നുണ്ട്. ഒരു ആധുനിക സംഘർഷത്തിൽ റഷ്യ ഔദ്യോഗിക നിഷ്പക്ഷത പാലിക്കുമെങ്കിലും ഇന്ത്യക്ക് പിന്നിൽ നയതന്ത്ര പിന്തുണ റഷ്യ വാഗ്ദാനം ചെയ്യും. ഇന്ത്യക്കെതിരായ ഏതൊരു യു എൻ ഉപരോധങ്ങളെയും പ്രമേയങ്ങളെയും റഷ്യ എതിർക്കുകയും ഇന്ത്യയുടെ പരമ്പരാഗത നിലപാടിനനുസൃതമായി സംഘർഷത്തിന്റെ അന്താരാഷ്ട്രവൽക്കരണം തടയാൻ പ്രവർത്തിക്കുകയും ചെയ്തേക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പൂർണ്ണമായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതികരണം അവരുടെ പ്രധാന വിദേശനയ തത്വങ്ങളായ സംഘർഷ പ്രതിരോധം, ആണവ നിർവ്യാപനം, മനുഷ്യാവകാശങ്ങൾ, തന്ത്രപരമായ സഖ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. യൂറോപ്യൻ യൂണിയൻ ഒരു ഏകീകൃത പ്രതികരണം പുറപ്പെടുവിച്ചേക്കാം. അതേസമയം ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ പ്രധാന വ്യക്തിഗത രാജ്യങ്ങൾക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയും. വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്താൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രതികരണങ്ങൾ ഏകീകൃതമായിരിക്കില്ല. പലരും പാകിസ്ഥാനുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമെങ്കിലും ദേശീയ താൽപ്പര്യങ്ങൾ, ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ, ഭൗമരാഷ്ട്രീയ വിന്യാസങ്ങൾ, വിഭാഗീയ വിഭജനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക പിന്തുണയുടെ അളവ് വ്യത്യാസപ്പെടും.